Ernakulam നെട്ടൂരിൽ കണ്ടെയ്നർ ലോറിയുമായി പിടിയിലായ സംഘം കാർ മോഷ്ടിച്ചത് തമിഴ്നാട്ടിലെ കൃഷ്ണഗിരിയിൽ നിന്ന്. മോഷണ വിവരം തമിഴ്നാട് പോലീസ് കേരള പോലീസിന് കൈമാറിയതിനെ തുടർന്നാണ് ഇന്ന് പുലർച്ചെ മൂന്നംഗ സംഘത്തെ പനങ്ങാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. കസ്റ്റഡിയിൽ നിന്ന് ചാടിപ്പോയ മൂന്നാമത്തെയാൾ ആളെയും സാഹസികമായി പോലീസ് പിടികൂടിയിട്ടുണ്ട്. മോഷ്ടിച്ച കാർ എ ടി എം കൊള്ളയ്ക്ക് ഉപയോഗിക്കാനാണ് സംഘം പദ്ധതിയിട്ടിരുന്നതെന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. നവമി ദിനേശ് ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. നവമി, ആദ്യം ഈ കണ്ടെയ്നറിൽ ഈ രാജസ്ഥാൻ സ്വദേശികളെ പിടികൂടിയ സമയത്ത് കണ്ടെയ്നർ ഉള്ളിൽ കാറുകളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. പക്ഷേ കാർ മോഷ്ടിക്കുന്ന സംഘമാണ് കണ്ടെയ്നറിൽ കാർ കടത്തിക്കൊണ്ടുവരുന്നു എന്ന രഹസ്യ വിവരമായിരുന്നല്ലോ പോലീസിന് കിട്ടിയിരുന്നത്. ഇപ്പോൾ ഇത് സ്ഥിരീകരിച്ചിരിക്കുകയാണോ, കണ്ടെയ്നറിൽ കാർ കടത്തുന്ന സംഘം തന്നെയാണ് ഇവരെന്ന്? ഇപ്പോൾ കാണുന്ന ദൃശ്യം ആ മൂന്നാമത്തെ ആളെ, ഒരാൾ ഈ കണ്ടെയ്നർ പോലീസ് പിടികൂടുന്ന സമയത്ത് ഓടി രക്ഷപ്പെട്ടിരുന്നു, അയാളെയും പോലീസ് പിടികൂടി.
മഞ്ജുഷേ
ആ ദൃശ്യമാണ് ഇപ്പോൾ കണ്ടത്. നവമി.
മഞ്ജുഷ്, നമുക്ക് ഏകദേശം അങ്ങനെ തന്നെ ഉറപ്പിക്കാം. ഇന്നലെ രാവിലെയാണ് തമിഴ്നാട്ടിലെ കൃഷ്ണഗിരിയിൽ നിന്നും ഒരു കാർ മോഷണം പോയെന്ന പരാതി ലഭിക്കുന്നത്. പിന്നീട് പോലീസിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ, പോലീസ് നടത്തിയ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ ഈ കാർ ഒരു കണ്ടെയ്നറിൽ കയറ്റിക്കൊണ്ട് കേരളത്തിലേക്ക് പുറപ്പെട്ടു എന്ന് മനസ്സിലാകുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലുള്ള എല്ലാ പോലീസിനും തമിഴ്നാട് പോലീസിന്റെ നിർദ്ദേശമുണ്ടായിരുന്നു. അതിനിടയിലാണ് ഇന്ന് പുലർച്ചെ ഒന്നരയോടുകൂടി നെട്ടൂർ ഭാഗത്ത് പോലീസ് പെട്രോളിങ്ങിനിടെ സമാനമായിട്ടുള്ള ഒരു കണ്ടെയ്നർ വരുന്ന വന്നതായി കണ്ടത്. പോലീസ് കണ്ടെയ്നർ നിർത്തിച്ച് അതിലേക്ക് പരിശോധന നടത്തിയപ്പോൾ പക്ഷേ കാർ ഉണ്ടായിരുന്നില്ല. പകരം എ സി, അനുബന്ധ ഉപകരണങ്ങൾ, അതോടൊപ്പം തന്നെ ഒരു ഗ്യാസ് കട്ടർ ഉണ്ടായിരുന്നു. ഇതാണ് പോലീസിനെ വീണ്ടും സംശയത്തിലേക്ക് നയിച്ചത്. ഈ മൂന്ന് പേരെയും പോലീസ് പിടികൂടി. രാജസ്ഥാൻ സ്വദേശികളാണ്, രാജസ്ഥാൻ രജിസ്ട്രേഷനിലുള്ള കണ്ടെയ്നർ ലോറി കൂടിയാണ്. ഈ മൂന്ന് പേരെയും പിടികൂടി പനങ്ങാട് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. അതിനിടയിലാണ് ഒരു പ്രതി അതിസാഹസികമായി ഓടി രക്ഷപ്പെട്ടത്. അതായത് ഈ പോലീസ് സ്റ്റേഷന്റെ പുറകിലുള്ള ബാത്റൂമിന്റെ ജനൽ ചില്ല പൊളിച്ചാണ് ഇറങ്ങി ഓടിയത്. പോലീസ് വളരെ നീണ്ട മണിക്കൂറുകൾ നീണ്ട ശ്രമങ്ങൾക്കൊടുവിൽ ഈ പോലീസ് സ്റ്റേഷന്റെ പരിസര പ്രദേശത്ത് തന്നെ ഒരു ഒഴിഞ്ഞ കെട്ടിടത്തിൽ ഈ പ്രതി ഉണ്ടെന്ന വിവരം നാട്ടുകാരൊക്കെ പോലീസിനോട് പറയുകയും പിന്നീട് നടത്തിയ ഊർജിതമായിട്ടുള്ള പരിശോധനയിലാണ് ഈ മൂന്നാമത്തെ പ്രതിയെ പിടികൂടുകയും ചെയ്തത്. എന്നാലും ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ഈ കാർ മോഷണം ഹരിയാനയിലെ കുപ്രസിദ്ധരായിട്ടുള്ള മേവത് ഗ്യാങ്ങിന് സമാനമായിട്ടാണ് നടത്തുന്നതെന്നാണ്. അതായത് ഇവർ മോഷ്ടിച്ച കാർ കണ്ടെയ്നറിലേക്ക് കയറ്റി ആരും അറിയാതെ മറ്റൊരു സ്ഥലത്തേക്ക് എത്തിക്കുന്നു. അവിടെ വെച്ച് ഈ എ ടി എം മോഷ്ടിക്കുന്നതിന് വേണ്ടി ഈ കാറായിരിക്കും ഇവർ ഉപയോഗിക്കുക എന്നതാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട ഈ
അല്ല, ഇത് സമാനമായ ഒരു കാര്യം സംഭവിച്ചിരുന്നുവല്ലോ തൃശ്ശൂരിൽ. അങ്ങനെ ഒരു മോഷണം നടന്നതാണല്ലോ. ഇവർക്ക് ആ മോഷണ സംഘവുമായിട്ട് ബന്ധമുണ്ടോ? അങ്ങനെ എന്തെങ്കിലും കാര്യം പറയുന്നുണ്ടോ?
അതാണ് മഞ്ജുഷ, തൃശൂരിൽ മേവത് ഗ്യാങ് ആയിരുന്നു അന്ന് എ ടി എം മോഷണം നടത്തിയത്. അന്ന് നടത്തിയ സമാനമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഇന്ന് പിടികൂടിയിട്ടിരിക്കുന്ന മൂന്നംഗ സംഘവും മോഷണം നടത്തിയിരിക്കുന്നത്. അതായത് ഈ ഗ്യാങ്ങിൽപ്പെട്ടവരാണോ ഇവർ എന്നാണ് ഇനി നമുക്ക് അന്വേഷിക്കേണ്ടത്. അത് പോലീസ് വിശദമായി പ്രതികളെ ചോദ്യം ചെയ്ത് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടന്നാൽ മാത്രമേ അറിയാൻ സാധിക്കൂ. പക്ഷേ ഇവരുടെ ഈ മോഷണ രീതി എങ്ങനെയാണോ, ഇവർ ഒരു നിർത്തിയിട്ട ഒരു വഴിയരികിൽ പാർക്ക് ചെയ്തിരുന്ന ഒരു കാർ മോഷ്ടിക്കുന്നു, അതൊരു കണ്ടെയ്നറിലേക്ക് കയറ്റുന്നു, അവിടെ നിന്ന് ഈ മറ്റൊരു നാട്ടിലേക്ക് ഈ സംസ്ഥാനം കടന്നു തന്നെ ഇവർ വരുന്ന സാഹചര്യം, ഇതെല്ലാം ഈ ഹരിയാനയിലെ മേവത് ഗ്യാങ് നടത്തുന്ന പോലത്തെ മോഷണ ശ്രമമാണ്. അവർ എ ടി എം മോഷണത്തിനാണ് പ്രധാനമായും കേന്ദ്രീകരിക്കുന്നത്. അതിന് സമാനമായ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഈ ഈ പോലീസ് സ്റ്റേഷനിൽ പിടികൂടിയിരിക്കുന്ന പ്രതികളും, മൂന്ന് പ്രതികളും ആ രീതിയിൽ തന്നെയാണ് മോഷണം നടത്താൻ ശ്രമിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ആ രീതിയിലേക്കാണ് ശ്രമം നടത്തിയതെന്നാണ്.
നവമി, കൃഷ്ണഗിരിയിൽ നിന്ന് കടത്തിക്കൊണ്ടു വന്നു എന്ന് പറയുന്ന കാർ കണ്ടെടുക്കാൻ സാധിച്ചിട്ടില്ല അല്ലേ? അത് ഇതുവരെ കിട്ടിയിട്ടില്ലല്ലോ.
ഇല്ല മഞ്ജുഷ, അത് കിട്ടുന്ന സൂചനകൾ അനുസരിച്ച് ഈ ആലുവ ഭാഗത്ത് എവിടെയോ കാർ ഇറക്കി എന്നൊരു സൂചന മാത്രം ലഭിക്കുന്നു. പക്ഷെ അതിപ്പോഴും നമുക്ക് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. പോലീസ് ആലുവ പരിസര പ്രദേശത്ത് Ernakulam ത്തിന്റെ വിവിധ ഇടങ്ങളിലെല്ലാം പരിശോധന നടത്തുകയാണ്. ആലുവ ഭാഗത്താണ് ഈ കാർ ഇറക്കിയതിനു ശേഷം ഇവർ കടന്നു കഴി ഈ കണ്ടെയ്നറുമായി നെട്ടൂർ ഭാഗത്തേക്ക് വന്നു എന്നാണ് മനസ്സിലാകുന്നത്. അങ്ങനെ അവർ ആലുവ ഭാഗത്തേക്ക് കാർ ഇറക്കണമെങ്കിൽ അവിടെ ഇവർക്ക് പരിചയമുള്ള അല്ലെങ്കിൽ ഈ സംഘത്തിലെ തന്നെ മറ്റാരെങ്കിലും അവിടെ ഉണ്ടായിരുന്നു എന്നൊരു നിഗമനം കൂടിയാണ് അന്വേഷണ സംഘത്തെ എത്തിക്കുന്നത്. എന്തായാലും ഇപ്പോൾ പിടിയിലായ മൂന്ന് പ്രതികളെ വിശദമായി ചോദ്യം ചെയ്താൽ മാത്രമേ എവിടെയാണ് കാർ ഇറക്കിയത്, ആരായിരിക്കും ആ കാർ കൊണ്ടുപോവുക എന്നീ കാര്യങ്ങളിലൊക്കെ വ്യക്തത വരികയുള്ളൂ. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ നമ്മളിപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നതാണ് ഈ Container Lorry. Rajasthan Registration ആണ്, ആർ ജെ പതിനാല് ജി എൽ തൊണ്ണൂറ്റിയേഴ് എഴുപത്തിരണ്ട്. ഈ കണ്ടെയ്നറിലാണ് കാർ മോഷണം പോയത്, ഈ കണ്ടെയ്നറിലാണ് കാർ എത്തിച്ചതെന്ന വിവരമായിരുന്നു തമിഴ്നാട് പോലീസിൽ നിന്നും കേരള പോലീസിന് ലഭിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഈ കണ്ടെയ്നർ കിട്ടുകയും ഈ കണ്ടെയ്നറിന്റെ ഉള്ളിൽ എ സിയും അനുബന്ധ സാധനങ്ങളും ഒപ്പം ഈ ഗ്യാസ് കട്ടറുമായിരുന്നു ഉണ്ടായിരുന്നത്. എന്തായാലും ഈ കാർ ഇനി എവിടെയാണെന്നുള്ളതാണ് പോലീസിനെ സംബന്ധിച്ച് കണ്ടെത്തേണ്ടിയിരിക്കുന്നത്. അത് പ്രതികളിൽ നിന്ന് തന്നെ അറിയണം. അതിനിടയിലാണ് നമ്മൾ ഈ സിനിമാ കഥകളെ പോലും വെല്ലുന്ന രീതിയിൽ പ്രതി ഈ പോലീസ് സ്റ്റേഷന്റെ ബാത്റൂമിലേക്ക് കയറുക, ബാത്റൂമിൽ പോകണമെന്ന് പറയുകയും അവിടെ വെച്ച് സ്റ്റേഷന്റെ ജനൽ ചില്ല, ബാത്റൂമിന്റെ ജനൽ ചില്ല പൊളിച്ച് പുറത്തേക്ക് ഓടുകയും ചെയ്തു. കുറച്ച് സമയം മുമ്പ് നമ്മളുമൊക്കെ ഈ നാട്ടുകാർക്ക് പറഞ്ഞിരുന്നു, ഈ ഒരു ഈ പോലീസ് സ്റ്റേഷന്റെ തന്നെ പുറകിലത്തെ സൈഡിലായി ഒരു പുരയിടത്തിൽ ഈ പ്രതി ഒളിച്ചിരിക്കുന്നെന്ന്. അവിടേക്ക് അന്വേഷണ സംഘം എത്തുകയും പക്ഷെ അവിടെ നിന്ന് പ്രതി മതിൽ ചാടി പുറത്തേക്ക് കടക്കുന്നു. പിന്നീട് കുളത്തിലേക്ക് എടുത്തു ചാടിയ പ്രതി അവിടെ നിന്നാണ് പോലീസ് സംഘം പിടികൂടുകയും പിന്നീട് അല്പസമയം മുമ്പാണ് സ്റ്റേഷനിലേക്ക് എത്തിക്കുകയും ചെയ്തത്. എന്തായാലും ഇവരുടെ ലക്ഷ്യം ഒരു എ ടി എം മോഷണമാണെന്ന നിഗമനത്തിൽ തന്നെയാണ് അന്വേഷണ സംഘം എത്തി നിൽക്കുന്നത്. അത് കേരളത്തിലെ ഏത് ജില്ലയിലെ, കേരളത്തിൽ തന്നെയാണ് ഇവർ എ ടി എം മോഷ്ടിക്കാൻ ശ്രമിക്കാൻ എത്തിയത് എന്നതാണ് ഇനി സ്ഥിരീകരിക്കേണ്ടിയിരിക്കുന്നത്. ഒപ്പം ഇവർ മേവത് സംഘവുമായി ബന്ധപ്പെട്ട് അവർക്കും ഇതുമായി ബന്ധമുണ്ടോ, അവരുടെ സംഘത്തിലെ അംഗങ്ങളാണോ ഇവർ എന്നതുകൂടി ഇനി കണ്ടെത്തേണ്ടതുണ്ട്.
ശരി, നവമിയാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്. കണ്ടെയ്നറിൽ കാർ കടത്തിക്കൊണ്ടുവന്ന സംഘത്തെ കഴിഞ്ഞ ദിവസം പോലീസ് പിടികൂടിയതാണ്. ഈ പക്ഷേ കാർ കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. കാർ വഴിയിൽ എവിടെയെങ്കിലും ഇറക്കി എന്നാണ് ഇപ്പോൾ സംശയിക്കുന്നത്. കൃഷ്ണഗിരിയിൽ നിന്ന് ഒരു കാർ മോഷണം പോയിട്ടുണ്ട്, അത് ഈ കണ്ടെയ്നറിൽ കയറ്റി വരുന്നു എന്നുള്ള വിവരം തമിഴ്നാട് പോലീസിൽ നിന്ന് കേരള പോലീസിന് കിട്ടിയതിനെ തുടർന്നായിരുന്നു അന്വേഷണം നടത്തിയതും കണ്ടെയ്നർ കണ്ടെത്തിയതും. മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തിരുന്നു. പക്ഷേ അതിൽ നിന്ന് ഒരാൾ ചാടിപ്പോയി. അയാളെയും രാജസ്ഥാൻ സ്വദേശിയാണ്, സാഹസികമായി പോലീസ് പിടികൂടി. കാർ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. എ ടി എം കവർച്ചാ സംഘമാണ് എന്ന സംശയമാണ് ഇപ്പോഴുള്ളത്. തൃശ്ശൂരിൽ ഇതേ രീതിയിലുള്ള എ ടി എം മോഷണം നടന്നിരുന്നു. കണ്ടെയ്നറിൽ കാറുമായി എത്തിയുള്ള മോഷണമായിരുന്നു. മേവത് സംഘം അവരുമായി ബന്ധമുള്ളവരാണോ എന്നുള്ള സംശയം ഇപ്പോൾ പോലീസിനുണ്ട്. കൂടുതൽ അന്വേഷണം നടന്നു വരികയാണ്.